Kerala Aided School Last Grade Employees Union Kannur ജില്ലാ പ്രവർത്തക കൺവെൻഷനും യാത്രയയപ്പ് സമ്മേളനവും തളാപ്പ് ചെങ്ങിനിപ്പടി യു പി സ്കൂളിൽ നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കൂട്ടമായുള്ള ശബ്ദങ്ങൾക്ക് മാത്രമാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ നിലനിന്ന് പോകേണ്ടത്. അതോടൊപ്പം ഈ ഓരോ സംഘടനകളും അതുമായി ബന്ധപ്പെട്ട് ഏഹ് ചില പ്രത്യേക അവകാശങ്ങൾക്ക് കൂട്ടമായി പ്രയത്നിച്ചാൽ മാത്രമേ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കൂ. ഭിന്നിച്ച് നിൽക്കുന്നതിന് പകരം അത്തരം കാര്യങ്ങളിൽ ഒരു ഒന്നിച്ചു നിൽക്കുവാനുള്ള ഒരു സംവിധാനങ്ങൾ ഈ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
വിരമിച്ച ജീവനക്കാർക്കും പരീക്ഷയിൽ മികച്ച വിജയം നേടിയ യൂണിയൻ അംഗങ്ങളുടെ മക്കൾക്കും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി. ജില്ലാ പ്രസിഡന്റ് സുധീർ ബാബു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary K M Balakrishnan Namboothiri, K N Raju, O K Raveendran, K K Nasar, M P Shaji തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.